സർവം നാരായണാർപ്പണമസ്തു. ദേവധ്യാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അഹല്യാദേവിയുടെ കഥ കേൾക്കാം. അതീവ സുന്ദരിയും ചാരിത്രവതിയുമായിരുന്നു ഗൗതമ മഹർഷിയുടെ ഭാര്യയായ അഹല്യ. അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് ദേവലോകത്ത് നാരദ മഹർഷി ദേവേന്ദ്രനോട് പ്രശംസിച്ചു പറയുകയുണ്ടായി. അഹല്യയുടെ സൗന്ദര്യത്തെക്കുറിച്ചു കേട്ടറിഞ്ഞ ദേവേന്ദ്രൻ എങ്ങനെയെങ്കിലും അവളെ ചതിയിൽപ്പെടുത്തി തനിക്ക് രമിക്കണമെന്ന ആഗ്രഹത്തോടെ ഭൂലോകത്ത് വന്നു. മഹർഷിമാർ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് നദിയിൽ സ്നാനം ചെയ്ത് ജപമന്ത്രങ്ങൾ ഉരുവിടുന്നത് അവരുടെ ആചാരനിഷ്ഠയാണ്. ഇത് മനസ്സിലാക്കിയ ഇന്ദ്രൻ ഗൗതമമുനിയുടെ ആശ്രമത്തിലെത്തി മധ്യയാമത്തിൽ കോഴിയുടെ ശബ്ദത്തിൽ കൂകി ഗൗതമമുനിയെ പറ്റിച്ചു. കോഴിയുടെ കൂവൽ കേട്ട് നേരം പുലർന്നു എന്ന് വിശ്വസിച്ച മഹർഷി നദിക്കരയിൽ സ്നാനാദി കർമ്മങ്ങൾക്കു വേണ്ടി പുറപ്പെട്ടു. ഈ അവസരത്തിൽ ദേവേന്ദ്രൻ ഗൗതമ മഹർഷിയുടെ രൂപം ധരിച്ച് മുനിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ചു. പ്രഭാതകാല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന അഹല്യയെ ഗൗതമ മഹർഷി തിരികെ എത്തി എന്ന് വിശ്വസിപ്പിച്ച് ഇന്ദ്രൻ അഹല്യയോടായി, ഞാൻ ഏതോ പക്ഷിയുടെ ശബ്ദം തെറ്റിദ്ധരിച്ച് നേരം പുലർന്നു എന്ന് വിചാരിച്ചു. നേരം ഇനിയും പുലരാനുണ്ട്. നീ ഇവിടെ എന്റെ അരികിൽ വന്നിരിക്കൂ എന്ന് പറഞ്ഞു. രണ്ടുപേരും അടുത്തിരുന്നു. അഹല്യയുമായി ഗൗതമ വേഷം ധരിച്ച ഇന്ദ്രൻ രമിച്ച് ആനന്ദിച്ചു. എന്നാൽ അപ്പോൾ നദീതീരത്തിലെത്തിയ മഹർഷി താൻ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു, അരുതാത്തതെന്തോ സംഭവിച്ചു എന്ന് മനസ്സിലാക്കി. പെട്ടെന്നു തന്നെ ആശ്രമത്തിൽ തിരിച്ചു വന്നു കതകിനു മുട്ടി. ആ ശബ്ദം കേട്ട് അഹല്യ പരിഭവിച്ചു നടുങ്ങി നിന്നു. അസഭ്യമായതെന്തോ സംഭവിച്ചു. ഇന്ദ്രനാകട്ടെ സ്വന്തം രൂപം വീണ്ടെടുത്ത് അഹല്യയുടെ കാൽക്കൽ വീണു എന്നോട് ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചു. കതകു തുറന്ന അഹല്യ അതീവ ദുഃഖത്തോടെ മഹർഷിയുടെ പാദങ്ങളിൽ വീണു നമിച്ചു. തന്റെ ചാരിത്ര്യം ദേവേന്ദ്രൻ നഷ്ടപ്പെടുത്തിയെന്ന് വ്യക്തമായി പറഞ്ഞ് എന്നെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. ജ്ഞാനദൃഷ്ടിയിൽ സംഭവിച്ചതൊക്കെ മനസ്സിലാക്കിയ മഹർഷി പൂച്ചയുടെ രൂപം ധരിച്ച് രക്ഷപ്പെടാൻ ഒരുങ്ങിയ ദേവേന്ദ്രനെ കണ്ട് അതീവ കോപത്തോടെ അടുത്തു വരാൻ ആജ്ഞാപിച്ചു. മുനിയുടെ കോപം കണ്ട് ഭയചകിതനായ ഇന്ദ്രൻ സ്വന്തം രൂപം സ്വീകരിച്ച് അപരാധിയായി തലകുമ്പിട്ടു നിന്നു. എന്നാൽ മഹർഷി അടങ്ങാത്ത കോപത്തോടെ ഇന്ദ്രനെ ശപിച്ചു. നിന്റെ ശരീരമെങ്ങും നാരികളുടെ ജനനേന്ദ്രിയങ്ങളായി ഭവിക്കട്ടെ എന്നും അങ്ങനെ പുറം ലോകം ദർശിക്കാൻ കഴിയാതെ അപമാനിതനാകട്ടെ എന്നുമായിരുന്നു ശാപം. ശേഷം മഹർഷി അഹല്യയോടായി, സ്വന്തം പതിയെയും മറ്റൊരുവനെയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കാത്ത നീ കല്ലായി മാറട്ടെ എന്നും ശപിച്ചു.
അപ്പോൾ അഹല്യ താൻ അറിയാതെ ചെയ്ത അപരാധത്തിന് തന്നോട് പൊറുക്കണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ മറുപടിയായി മുനി പറഞ്ഞു, ശ്രീ മഹാവിഷ്ണു ശ്രീരാമനായി ഭൂമിയിൽ പിറവിയെടുക്കുമ്പോൾ വിശ്വാമിത്ര മഹർഷിയുടെ യാഗം പൂർത്തീകരിക്കാനായി ഒരു നാൾ വനത്തിലൂടെ വരും. ആ ശ്രീരാമചന്ദ്രന്റെ പാദസ്പർശനത്താൽ ശാപമോക്ഷം ലഭിച്ച് സ്വന്തം രൂപം തിരികെ ലഭിക്കും. ഇതും പറഞ്ഞു മഹർഷി അവിടെ നിന്നും യാത്രയായി. ഗൗതമ മഹർഷിയുടെ ശാപം മൂലം ഇന്ദ്രൻ പുറത്തിറങ്ങാൻ സാധിക്കാതെ വിഷമിച്ചു. ഇതുകണ്ട് മറ്റ് ദേവന്മാർ എല്ലാവരും ചേർന്ന് ഗൗതമ മുനിയെ സമീപിച്ചു ക്ഷമ ചോദിച്ചു. ഇന്ദ്രൻ മഹാദേവനെ തപസ്സു ചെയ്തു ദേവന്റെ അനുഗ്രഹത്താൽ ജനനേന്ദ്രിയങ്ങൾക്ക് പകരം നയനങ്ങളായി പരിണമിച്ചു. അങ്ങനെ ഇന്ദ്രന് 1000 കണ്ണുള്ളവൻ എന്ന പേരും ലഭിച്ചു. അനേകം വർഷങ്ങൾക്ക് ശേഷം ശ്രീരാമസ്വാമിയുടെ പാദസ്പർശമേറ്റ് അഹല്യാദേവിക്ക് ശാപമോക്ഷവും ലഭിച്ചു.